ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലക്കൽ ഹംദു യാ റബ്ബി യാ അല്ലാഹ്, വസല്ലി അല്ലാഹുമ്മ വസല്ലിം അലാ അബ്ദിക വറസൂലിക് സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ചിത്തരജ്ഞനം, ജബ്റുൽ ഖവാത്തിർ, മറ്റുള്ളവരുടെ മനസ്സകത്തെ കുളിർപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന നിമിഷങ്ങൾ സൃഷ്ടിക്കുക ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. അഫ്ളലുൽ അമാലി ഇദ്ഖാലു സുറൂർ ഫീ ഖൽബിൽ മുഅ്മിൻ. ഒരു സഹോദരന്റെ, ഒരു വിശ്വാസിയുടെ മനസ്സകത്തെ സന്തോഷിപ്പിക്കുന്നത് വല്ലതും ചെയ്യുക, പറയുക. ഈ വിഷയത്തിൽ ചിത്തരജ്ഞനം കൂട്ടിപ്പിടിച്ച്, ചേർത്ത് പിടിച്ച്, അവഗണിക്കപ്പെട്ടവരെ ഉയർത്തിപ്പിടിച്ച് സയ്യിദുന നബിയ്യ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർത്ത മാതൃകകൾ വളരെ കൂടുതലാണ്. അവിടുത്തെ ജീവിത നിമിഷ ഓരോ ചലനവും കരുതലിന്റെ, താലോലത്തിന്റെ, സ്നേഹത്തിന്റെയാണ്. മറ്റുള്ളവരാൽ അന്യായമായി അവഗണിക്കപ്പെട്ട ആളുകളെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്നതായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം. സയ്യിദുന ബിലാൽ, സയ്യിദുന ഖബ്ബാബ്, സയ്യിദുന സൽമാൻ റളിയല്ലാഹു അൻഹും അടിമകളായി, തരം താഴ്ത്തപ്പെട്ടവരായി, ഉന്നത കുലജാതരല്ലാത്തതിന്റെ പേരിൽ അവഗണിക്കപ്പെട്ടവരായി മാറ്റി നിർത്തപ്പെട്ട ആളുകളെ കൂട്ടിപ്പിടിച്ച് സ്വന്തമാക്കി തീർത്ത് ഒരു വലിയ സമൂഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളായി അവരെ മാറ്റി. ഇതാണ് യഥാർത്ഥ വിപ്ലവം, ഇതാണ് പരിവർത്തനം. നമുക്കിന്ന് ഹ്രസ്വമായ ഒരു ചിന്ത. സയ്യിദുന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അറേബ്യനല്ല, അടിമച്ചങ്ങലയിൽ നിരവധി മുതലാളിമാരുടെ, ജന്മിമാരുടെ കൈകളിലൂടെ കടന്നു വന്ന് മദീന പ്രാപിച്ച വ്യക്തിയാണ്. അഗ്നി ആരാധക കുടുംബത്തിൽ പേർഷ്യയിൽ വളർന്നു വലുതായ ആ ചെറുപ്പക്കാരൻ സത്യാന്വേഷണം നടത്തി. ഏകദൈവ വിശ്വാസത്തിന്റെ, തൗഹീദിന്റെ വിളംബരം കേൾക്കാൻ അദ്ദേഹം നേരത്തെ മദീനയിൽ എത്തിച്ചേർന്നു. പൂർവ്വവേദങ്ങളിലൂടെ അവസാനത്തെ പ്രവാചകരുടെ ആഗമം കാത്ത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഒടുവിൽ മദീനയിൽ വന്നണഞ്ഞു. പിതാവാര്, മാതാവാര്, നാടെവിടെ, കുടുംബമേത് എന്നൊന്നും പ്രത്യേകിച്ച് അറേബ്യയിൽ വെച്ച് പറയാൻ സൽമാനുൽ ഫാരിസിയുടെ കയ്യിലൊന്നുമില്ല. ചിലപ്പോഴ് അദ്ദേഹത്തെ പറ്റി പറയാറുള്ളത് സൽമാൻ ഇബ്നുൽ ഇസ്ലാം എന്നാണ്, ഇസ്ലാമിന്റെ പുത്രൻ.
ഒരിക്കൽ അറബികളായ ചില കുലീനവാദികൾ തറവാടിന്റെയും വംശത്തിന്റെയും മഹിമ പറഞ്ഞ് താൻ പോരിമ കാണിച്ച ആളുകൾ, അവർക്കിടയിൽ സൽമാനുൽ ഫാരിസി ഇരിക്കവേ ഓരോരുത്തരും പറഞ്ഞു, അന ഖുറശി, അന മിനൽ ഖൈസ്, അന തമീമി. അറേബ്യയിലെ അറിയപ്പെട്ട കുടുംബങ്ങളുടെ ഗോത്രങ്ങളുടെ പേര് പറഞ്ഞ് ദുരഭിമാനം കാണിക്കുന്ന അറേബ്യയുടെ ആ സ്വഭാവം, ഓരോരുത്തരും അവരവരുടെ കുലമഹിമയുടെ ആത്മാഭിമാനം ചിഹ്നമായി കാണിച്ചപ്പോൾ സൽമാനുൽ ഫാരിസിയോട് ആരോ ചോദിച്ചു, നിന്റെ നസബ്, നിന്റെ തറവാട്, നീ ഈ പറഞ്ഞ വിഭാഗത്തിൽ ആരാണ്? ഖുറൈശിയാണോ, തമീമിയാണോ, കൈസിയാണോ? സയ്യിദ്നാ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന് അങ്ങനെയൊന്നും അവകാശപ്പെടാനില്ലല്ലോ. അന്യദേശത്ത് നിന്ന് പലായനം ചെയ്തു വന്നതാണ് സത്യാന്വേഷണവുമായി. അദ്ദേഹം അബിൽ ഇസ്ലാമു ലാ അബലീ സിവാഹു ഇദഫ്തഹറു ബിഖൈസിൻ ഔ തമീമി. അദ്ദേഹത്തിന്റെ സ്നേഹപൂർവമായ വാക്ക് അതായിരുന്നു, എന്റെ പിതാവും മാതാവും എല്ലാം ഇസ്ലാമാണ്, അവര് ഖുറൈശിയും കൈസിയും തമീമിയും എന്നൊക്കെ പറയുമ്പോൾ എന്റെ പിതാവും എല്ലാം എല്ലാം ഇസ്ലാമാണ്. ഈ അർത്ഥത്തിൽ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു സമാധാനിക്കാൻ ശ്രമിച്ചു. ഈ വിവരം അറിഞ്ഞ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് എന്താണ്? ചേർത്ത് പിടിക്കുക മാത്രമല്ല, ആര് പറഞ്ഞു സൽമാനുൽ ഫാരിസിക്ക് നാടും കുടുംബവും ഒക്കെ വൈദേശികമാണെങ്കിലും ഖുറൈശി അല്ലായിരിക്കാം, അദ്ദേഹത്തിന്റെ ആധ്യാത്മിക വ്യക്തിത്വ പ്രഭാവം നിങ്ങൾക്കറിയുമോ? ഹബീബ് റസൂലുള്ളാഹി ലോകത്തെ മുഴുവൻ സന്തോഷിപ്പിച്ചു. സൽമാനുൽ ഫാരിസിയെ മാത്രമല്ല ആഹ്ലാദിപ്പിച്ചത്. തിരുനബി പ്രസിദ്ധമായ ആ പ്രയോഗം, സൽമാനു മിന്നാ അഹ്ലൽ ബൈത്ത്. അതെ, ഖുറൈശിയും തമീമിയും കൈസിയും ഒന്നുമല്ല അവൻ. എന്റെ പ്രിയപ്പെട്ട സൽമാൻ, സൽമാനു മിന്നാ അഹ്ലൽ ബൈത്ത്. സൽമാൻ താവഴി കൊണ്ട്, ആധ്യാത്മിക പൈതൃകം കൊണ്ട് എന്റെ കുടുംബ ബന്ധുവാണ്, എന്റെ മനസ്സാന്തര പുത്രനാണ് സൽമാനുൽ ഫാരിസി. ഈ മഹത്വം പ്രഖ്യാപിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർത്തി വളർത്തി അവഗണിക്കപ്പെട്ട, താഴ്ത്തപ്പെട്ട, മറ്റാരും ശ്രദ്ധിക്കാതിരുന്ന ഒരു വ്യക്തിത്വത്തെ ലോകത്തിന്റെ മുൻപിലേക്ക് അഹ്ലുൽ ബൈത്ത് ഗണത്തിൽ സയ്യിദുന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉയർത്തി പറഞ്ഞു. ഇതാണ് ഇദ്ഖാലു സുറൂർ, മറ്റുള്ളവരുടെ മനസ്സിലേക്ക് സന്തോഷം പകർന്നു നൽകുക.
സല്ലല്ലാഹു വസല്ലമ അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്.